സന്ധ്യേ.
എന്തോ?
എനിക്ക് എന്റെ മനസ്സ് നിറയെ എപ്പോഴും സന്ധ്യയാണ്.
അന്നേരം നിനക്ക് പകലും രാത്രിയൊന്നും ഇല്ലേ?
എന്തെങ്കിലും ഒരു സാധനം ചെയ്തു വരുമ്പോൾ ഇതുപോലുള്ള വേട്ടാവളിയന്മാരാണ് ഇത് തകർക്കുന്നത്.
ഉല്ലാസ് ഇത് തന്നെയല്ല അവരോടും കാണിക്കുന്നത്, അത് തന്നെ അവരും കാണിച്ചു.
എനിക്ക് ചേട്ടനോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്.
എന്താണെന്ന് വെച്ചാ പറ.
എന്റെ അമ്മാവന്റെ മകൻ ഗോപിയുമായിട്ട് എന്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്.
എന്താ?
ഗോപി എന്റെ അമ്മാവന്റെ മോനെ കല്യാണം ഉറപ്പിച്ചേക്കാ വീട്ടുകാര്.
ഗോപിയായിട്ട് നിന്റെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യം ഗോപി അങ്ങനെ കൂട്ടിയാ മതി, മനസ്സിലായോ?
ആ ചുമ്മാ കളിയല്ല അത്.
One two three go.
അതടി അതടി.
ഇപ്പൊ തെറിച്ചു പോയത്.
കണ്ണുനീർ തുള്ളിയ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനേ അഭിനന്ദനം, നിനക്ക് അഭിനന്ദനം, നിനക്കത് തന്നെ വേണം.
അടുത്ത ഗെയിം ആവട്ടെ, അടിക്കാട്ടാ.
ശാലു പാവമാണ്, അവളിനി ഒന്നും ചെയ്യില്ല.
ആ വൺ ഐശ്വര്യ. രണ്ടെണ്ണം ശാലു.
കിട്ടും, ഇവന്മാരെ കിട്ടും. ഈ മണ്ടന്മാരാണ് എക്കത്തിനെ കിട്ടും നമുക്ക്.
ഓക്കേ ഉല്ലാസേട്ടൻ വൺ ടു മൂന്ന് ശാലു ത്രീ.
ഏയ് പതുക്കെ പതുക്കെ പതുക്കെ.
അഞ്ച് ശാലു ഔട്ട്. Out out. Okay okay.
ഈ കളരി നിർത്ത്. ജസീല ജസീല, ഇവിടെ ആരുമില്ല. ഇവിടെ ഒരു തട്ടുകടക്കാർ മാത്രമേ ഉള്ളൂ. ജസീല മൂന്ന് മൂലയ്ക്ക് പതിഞ്ഞിരിക്കുകയാണ്. ഇറങ്ങിപ്പോയില്ല, ഇനിയും കൊള്ളും. മതി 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 മതി. ഔട്ടായി ഔട്ടായി. ആ ആ ആ ആ.
ഒരാൾ മാത്രമേ ഉള്ളൂ. അനു അനു ശബ്ദം ഉണ്ടാക്കണം.
അവളെ കിട്ടിയാ വിടരുത്, കൊന്നേക്കണം.
One more left.
കിട്ടിയാ കാണാൻ പൂളം വെട്ടിയേക്കണം.
Great.
Great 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 great. അഞ്ച് പേരെയും ഔട്ടാക്കിയിരിക്കുകയാണ് ജസീല. വിലപിടിപ്പേറിയ ഗെയിമിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം നമുക്ക് ഉല്ലാസേട്ടനോട് ചോദിക്കാം. ചേട്ടാ, എന്തെങ്കിലും നാശനഷ്ടം സംഭവിച്ചോ?
സംഭവിച്ചേനെ, കുറച്ചുകൂടെ ഞാൻ അവിടെ നിന്നിരുന്നെങ്കിൽ. എന്തായാലും ഭാഗ്യത്തിന് ജീവൻ കൊണ്ട് രക്ഷപ്പെട്ടു.
അല്ലെന്ന് എങ്ങനെ വീശിയാലും ആളൊഴിഞ്ഞു മാറുന്നുണ്ട്. വയറ് തള്ളിത്തള്ളി വരുന്നു, ഒരടി കൊള്ളും, എന്നിട്ട് കുനിഞ്ഞൊരൊറ്റ നോട്ടം, പൊക്കിള് തെറിച്ചു പോയെന്ന്.
അടുത്ത റൗണ്ടിലേക്ക് നമ്മൾ
ജസീലേ, നീ കേരളത്തിലെ ആണുങ്ങളെ വംശനാശത്തിന് ഇറങ്ങിയേക്കാണോ? ഏ, എനിക്കറിയാൻ വയ്യാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്.
കിട്ടുണ്ണേട്ടാ, ഞാനൊന്നും കണ്ടില്ല, ഞാനൊന്നും ചെയ്തില്ല.
ആ, നീ ഒന്നും കണ്ടില്ല, പക്ഷെ നാട്ടുകാരെല്ലാം കണ്ട്.
ചോദിക്കൂ.
കുസൃതി ചോദ്യം.
ആ, ചോദിച്ചോളൂ.
ചേട്ടൻ കുളിക്കാറുണ്ടോ?
ആ, നിന്നെ പോലെയല്ല കുളിക്കാറുണ്ട്.
ചേട്ടൻ കുളിക്കുന്നത് എങ്ങനെയാ? ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് മഗ് ഉപയോഗിച്ചിട്ട്?
അല്ല.
സാധാരണ ആൾക്കാർ കുളിസിയും കാണാൻ പോവാ.
ആ.
സാധാരണ ആൾക്കാർ കുളിസിയും കാണാൻ പോവാ. ഇത് ആദ്യമായിട്ട് കുളിസിയും ചോദിച്ചു കേൾക്കണത്.
അതായത് കപ്പ് ഇങ്ങനെയല്ലേ കുളിക്കും നമ്മള് സാധാരണ കപ്പ് അല്ല ബ-
ഞാൻ ഞാൻ ഇങ്ങനെ കുളിക്കുന്ന.
മതി മതി.
ആ, എന്നാലോ
പറ അങ്ങോട്ട്. ഏ മഗ് ഉപയോഗിച്ച് ഇങ്ങനെയല്ലേ കുളിക്കുന്നത്?
ആ, അങ്ങനെ കുളിക്കുന്നത്.
ഈ ഈ കൈ നനയാറുണ്ടോ?
ഞാൻ കുളിക്കുമ്പോ അങ്ങനെ നിന്റെ കൈ തന്നെ.
പറഞ്ഞു കൊടുത്തതാ.
ഞാൻ കുളിക്കുമ്പോ എങ്ങനെ നിന്റെ കൈ നനയും?
ഈ മണ്ട അല്ലെങ്കിൽ പറയൂല, ഇത് പറഞ്ഞു കൊടുത്തതാ അവിടെ ഇരുന്ന് ബുദ്ധിമാനാരോ.
ആ, വന്നോ. വന്നേക്കൂ.
അയ്യോ പാവ.
പിന്നെ ഇത് ഇത് പിന്നെ പിന്നെ ഇത് ഐ എസിന് ചോദിക്കുന്ന ചോദ്യമല്ലേ ഇത്?
പറയുന്ന ബുദ്ധി ഒന്നും ഇദ്ദേഹത്തിന് ചുമ്മാ ഇതെല്ലാം അവിടുന്ന് പറഞ്ഞു.
പറയാതിരിക്കാൻ. ഇത് ഐ എസിന് ചോദിക്കുന്ന ചോദ്യമാണ്, പറയാതിരിക്കാൻ.
തങ്കച്ച, തങ്കച്ച, ഇതിന്റെ പിന്നിലാരാന്നറിയോ?
ആ.
ഈ മനുഷ്യനാണ്. ഞാൻ രാവിലെ അവളോട് പറഞ്ഞു ഇത് വട്ടം പൊളി.
ഈ ഈ പൊട്ടി വല്ല പറയണമെങ്കിൽ ആ മണ്ടം വിചാരിക്കണം. അതാണ്.
ആണുങ്ങളായാൽ കുറച്ച് അഹങ്കാരം ഉണ്ടാവും തീർച്ചയായിട്ടും.
അഹങ്കാരം, ഈഗോ,
ഈഗോ, ഈഗോ, ഈഗോ ഉണ്ട്. ചാപ്പാടിലായാ പോലും പറയും ഈഗോ ഉണ്ട്. മനസ്സിലായോ?
ആ.
ഈഗോ ഉണ്ട്. അതേപോലെ പെണ്ണുങ്ങൾക്ക് ഇമോഷൻ ഒരുപാടുണ്ട്.
ഉണ്ട് ഉണ്ട്.
കറക്റ്റ് ആണോ?
അതെ അതെ അതെ.
പ്രോഗ്രാം മാറിയില്ല.
ഓക്കെ, എല്ലാ ഈഗോ അങ്ങോട്ട് പോ. ഇത് ഇത് തന്നെ കണ്ടില്ലേ ഈഗോ ഉണ്ടെന്നുള്ളത് മനസ്സിലായി. അപ്പൊ തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോ.
ഞങ്ങളെ കുറിച്ച് അടച്ചാക്ഷേപിക്കുന്ന പോലെയല്ലേ ഞങ്ങൾക്ക് ഈഗോ ഉണ്ടെന്ന് പറഞ്ഞത്?
ഓടാ, ഈഗോ ഉണ്ട്.
ഞാൻ കറക്റ്റാണ്.